പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറങ്ങിയില്ലല്ലോ എന്ന് എനിക്കൊരു ഉറപ്പും കിട്ടും, ശരിയല്ലേ? അപ്പൊ ഗുരുദേവൻ പറഞ്ഞത് ശ്രീനാരായണ ധർമ്മം പാലിച്ചാൽ മതിയെന്നാ. നമ്മുടെ ആധ്യാത്മികവും ഭൗതികവുമായ ജീവിതത്തിലെ എല്ലാം നേടാൻ അത് മതിയെന്ന് മനസ്സിലായോ? എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നേരത്തെ ഏതോ ഒരു പാട്ടുണ്ടായിരുന്നു, ഈശ്വര ചിന്തയെ തൊന്നേ മനുജന് ശാശ്വതമേ ഉലകിൽ. അതിനുശേഷം ഒരു വരിയുണ്ട്, ഇഹപര സുഹൃതം എകിടുമാർക്കും ഇത് സംസാര വിമോചന മാർഗം. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ല. കട്ടല്ലമ്മ പെറ്റതാണ്, അതാണോ? അതല്ലല്ലേ, ഇതല്ലേ അറിയില്ലേ എല്ലാവർക്കും? അറിയാലോ. അതിൽ പറയുന്ന കാര്യമുണ്ടല്ലോ, ഇഹപര സുഹൃതം ഏകിട് മാർഗം. ഈ ജീവിതത്തിൽ എന്തൊക്കെ നമുക്ക് നേടാനുണ്ടോ, അതിനുശേഷം ജീവിതാന്ത്യത്തിൽ എന്താണോ നമുക്ക് ലഭിക്കേണ്ടത്, ഇതൊക്കെ കിട്ടാൻ ഒരു ഒറ്റ വഴിയുണ്ട്. അത് ഏതാണ്? ശ്രീനാരായണ ധർമ്മം പരിപാലിച്ചാൽ മതി. അതിനുണ്ടാക്കി തന്ന സംഘടനയുടെ പേരാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അതിന് ചുരുക്കം എന്ന് പറയാമോ? പറഞ്ഞില്ല വിടൂലട്ടോ. അപ്പുറത്ത് ചോദിക്കുന്നത് ആ അത്രയ്ക്ക് മുണ്ടാണ്ടിരിക്കുന്നവരെ വെറുതെ വിടൂല. അല്ല പിന്നെ ഞാനിപ്പോ നിങ്ങളുടെ ഒരു കുടുംബാംഗമായിട്ടാണ് നിൽക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ചോദിക്കാലോ, ചോദിച്ചോട്ടെ? ആ അപ്പൊ എന്താണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അല്ലെ, എസ് എൻ ഡി പി യോഗം. അതിന്റെ ഒരു യൂണിയനാണ് നമ്മുടെ ഈ സിറ്റി യൂണിയൻ. ഓക്കെ അല്ലേ? സഹോദരി സമ്മതിച്ചോ? ആ യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ വാർഷിക ഗുരുദേവ ജയന്തി ആഘോഷിക്കുന്നത്. അപ്പൊ ഇത് ഗുരുദേവൻ പറഞ്ഞ എന്താണ് നമ്മൾ പാലിക്കേണ്ട ധർമ്മമാണ്. അതിലെന്താണ് ആദ്യം പറഞ്ഞ ധർമ്മം എന്നറിയാമോ? ഗുരു ആദ്യം പറഞ്ഞൊരു കാര്യം നിങ്ങൾക്കും എനിക്കും അത്യാവശ്യമായിട്ട് ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്, എന്നാലേ ജീവിതത്തിൽ വിജയിക്കത്തുള്ളൂ കേട്ടോ. അതറിയോ? നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നതുത്തമം. കേട്ടോ? ഒന്നുകൂടി പറയണം. എന്താണ്? നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നതുത്തമം. ഇത് കാണാതെ പഠിച്ചത് കൈ നോക്കിക്കേ. ഇത്ര ബുദ്ധിമുട്ടത് ഗുരുദേവൻ എഴുതി തന്നതാ. സഹോദരി കാണാതെ പഠിച്ചല്ലോ. അപ്പുറത്തിരിക്കുന്ന ആള് ഒന്നുകൂടി എന്താണ്? നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നതുത്തമം. ഇത് എന്താണ് പറഞ്ഞതെന്ന് വ്യാഖ്യാനിച്ച് അർത്ഥം പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ ഞാൻ പറയണോ? വേണോ? അപ്പൊ നല്ല കാര്യം ആര് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറക്കുന്നത് ശരിയല്ല കേട്ടോ എന്നാ. ശരിയാണോ? നിങ്ങൾക്ക് ആരെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറക്കരുത്, നന്ദികേടാണ്. പിടികിട്ടിയോ? വേറൊരു കാര്യം പറയുന്നുണ്ട്, നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം. നല്ലതല്ലാത്തത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്പടാ അവനെ, ഉം അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചു വന്ന അന്നുണ്ടല്ലോ എന്റെ അമ്മായിയമ്മ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ മറന്നിട്ടില്ല.
വല്ല കാര്യമുണ്ടോ സാറേ? നല്ലതല്ലാത്തത് എന്ത് ചെയ്യണം? ഇന്നോട്ട് മറക്കോ? വാക്കാണേ, ആ എന്നാ മതി. നല്ലതല്ലാത്ത കാര്യം നമ്മൾ മറന്നിരിക്കണം. ഇതാണ് ആദ്യം ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യം. ശരിയാണോ? സമ്മതിച്ചോ? അത് ഗുരു പഠിപ്പിച്ചൊരു കാര്യമാണ്. അങ്ങനെ എത്രയോ കാര്യങ്ങളുണ്ട്. ഞാനൊരു കഴിഞ്ഞ മാസമാണ് പത്രത്തിൽ വായിച്ച അശോകേട്ടാ, ഇവിടെ ഇദ്ദേഹത്തിന്റെ നാട്ടുകാരായിരിക്കും. സാറിന് നാട് എവിടെയാന്ന് പറഞ്ഞത്? തലശ്ശേരിയല്ലേ? ഇത് കണ്ണൂർ ഭാഗത്താണ്. അറുപത്തഞ്ച് വയസ്സായ ഒരാൾ, അറുപത്തഞ്ച് വയസ്സപ്പോ എന്റെ പ്രായമാണ്, എനിക്ക് അത്ര പ്രായമില്ല, പറഞ്ഞ് തെറ്റിപ്പോയതാ. അറുപത്തഞ്ച് വയസ്സായ ഒരാള് കൂട്ടുകാരൻ കൂട്ടിയിട്ട് വഴിയിൽ വെച്ച് അതേ പ്രായമുള്ള ഒരാളെ അടിച്ച് തള്ളി താഴെയിട്ട് കല്ലുകൊണ്ട് ഇടിയൊക്കെ കൊടുത്തു. പോലീസ് കേസായി ചെന്ന് ചോദിച്ചോ പറഞ്ഞു, അറിയാമെന്നറിയില്ല, എന്താ സംഭവിച്ചെന്നറിയാം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഈ അറുപത്തഞ്ചുകാരനായിട്ടുള്ള സഹപാഠി അന്ന് ഇയാളെ തല്ലിയിട്ടുണ്ട്. അതിന് പകരം വീട്ടിയതാ അറുപത്തഞ്ചാമത്തെ വയസ്സിൽ. ഇത് ശരിയല്ല എന്നാണ് ഗുരു പറഞ്ഞത്. നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം. ഇത്തരം കാര്യം നിങ്ങളേറ്റോ? എന്നാ നിങ്ങൾ നന്നാവട്ടോ, ഞാനും ഓക്കെ അല്ലേ? പറ്റാത്തൊരു കൈ വെക്കണം. ഞാൻ മറക്കൂല, വാശിക്കാരനാണ്, വിടൂല എന്ന് കുഴപ്പമില്ലല്ലോ സാറേ. ആ ഓക്കെ. ഇതാണ്. ഇനി അടുത്തത് നമ്മൾ ഓർക്കേണ്ട ഏറ്റവും ധർമ്മം, നമ്മുടെ ഒരു ധർമ്മം എന്ന് പറയുന്നത് നമുക്ക് ഈ ജന്മം തന്ന ദൈവത്തെ മറക്കരുതെന്നാണ്. ശരിയാണോ സഹോദരി? ഒന്ന് ആലോചിച്ച് നോക്കിയേ, മണിപ്പൂരെങ്ങാനുമാണ് നമുക്ക് ജനിക്കാൻ ഇടയായതെങ്കിലോ ഇങ്ങനെ ഒരു ജയന്തി ആഘോഷിക്കാൻ പറ്റുമോ? പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അഫ്ഗാനിസ്ഥാനിലായിരുന്നെങ്കിലോ? വേണ്ട, ഇസ്രായേലിലായിരുന്നെങ്കിലോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഇവിടെ തന്നെ ജീവിതം തന്നില്ലേ? അതവർ ചിന്തിക്കുന്നില്ല. വേണ്ട, കേരളത്തിന് പുറത്തായിരുന്നെങ്കിലോ ഇതുപോലെ ജീവിക്കാൻ പറ്റുമായിരുന്നോ? അപ്പൊ ഇത്രയും നല്ല ഈ മനോഹരമായ ദൈവത്തിന്റെ നാട്ടിലല്ലേ നമുക്ക് ജന്മം തന്നത്. ആ ദൈവത്തെ നമ്മൾ ഓർക്കണ്ടേ സഹോദരി? വേണം, വേണം. മാത്രമല്ല, നമ്മളെ ആരാണ് കാത്തത്? അത് ഈ നന്ദി നമുക്കുണ്ടാവണം എന്ന് ഗുരുദേവൻ നമുക്ക് എഴുതി തന്നിട്ടുള്ള ഒരു കൃതിയുണ്ട്, പിണ്ടനന്ദി എന്ന് പറയും. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഉണ്ടോ? പിണ്ടനന്ദി കൃതി കേട്ടിട്ടുണ്ടോ? ഇല്ലേ? അങ്ങനെ സംഭവമുണ്ട്. ഗർഭത്തിൽ വച്ചു ഭഗവാൻ അടിയന്റെ പിണ്ടം എപ്പേരും അൻപൊടു വളർത്ത കൃപാലുവല്ലേ, കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ടർപ്പിച്ചിടുന്നടിയനൊക്കെയും ഇതങ്ങു ശംഭോ. കേട്ടോ? ഗർഭത്തിൽ വച്ചു ഭഗവാൻ അടിയന്റെ പിണ്ടം എപ്പേരും അൻപൊടു വളർത്ത കൃപാലുവല്ലേ. ഗർഭത്തിൽ വെച്ച്, നമ്മളെല്ലാം അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ ഓരോരുത്തരും, ഞാനും അമ്മയുടെ ഉദരത്തിലല്ലേ ജനിച്ചത്? സത്യമാണല്ലോ? എല്ലാവരും അമ്മയുടെ വയറ്റിലാണ് ജനിക്കുന്നത്. അങ്ങനെ ജനിച്ച ശേഷം എനിക്ക് കണക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, നിങ്ങൾക്കറിയാൻ സാധ്യതയുണ്ട്. ഒമ്പത് മാസവും ഒമ്പത് ദിവസവും, ആ അങ്ങനെ പറഞ്ഞു, അവർ പഠിക്കട്ടെ ഈ കുട്ടികള്. ഒമ്പത് നാഴിക ഒമ്പത് വിനാഴിക അങ്ങനെ കണക്കുണ്ട്. ഈ ഇത്രയും കാലം ഈ ഒമ്പത് മാസം ഒമ്പത് മണിക്കൂറും അല്ലേ, ഒമ്പത് നാഴിക വിനാഴിക ഒക്കെ അകത്ത് കിടന്നപ്പോ നിങ്ങളെ ആരാ നോക്കിയത്? നിങ്ങളെ ആരാ കുളിപ്പിച്ചത്? നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കിയതാരാ? നിങ്ങൾക്ക് കൃത്യമായി ഓക്സിജൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയത് ആരാ? ആരാ നോക്കിയേ? ആരാ ഉണ്ടായിരുന്നേ? സത്യം പറ, ആരുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ആരും ഉണ്ടായിരുന്നില്ല. നോക്കിയ ആളിതാണ്. ഗർഭത്തിൽ വെച്ചു ഭഗവാൻ അടിയന്റെ പിണ്ടം എപ്പേരും അൻപൊടു വളർത്ത കൃപാലുവല്ലേ. ആ കൃപാനിധി ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാനാണ് ഇരിക്കുന്നത്. മനസ്സിലായോ? അല്ലേ? ഗുരുബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മം അല്ലേ? ആ, അപ്പൊ അതാണ് അതാ കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ട്, ആരായുകിലന്ധത്വമൊഴിച്ചാതി മഹസ്സിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. സംശയമൊന്നുമില്ലല്ലോ. ഓക്കെ. അപ്പൊ എന്താണ് പറഞ്ഞത്? നമ്മളെ ആരാണ് അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ കാത്തത്? ആപത്തൊന്നും വരാതെ എന്ത് സംഭവിക്കാനോ അല്ലേ? ശരിയാണോ കുട്ടിയെ? അല്ല, കുട്ടിയെന്ന് വിളിക്കാൻ പ്രായമുണ്ടോ? നാൽപ്പത് വയസ്സ് കൂടുതലായില്ലല്ലോ. ഇപ്പൊ എനിക്ക് തന്നെ പെട്ടെന്ന് ഇപ്പൊ ഓർമ്മ വന്നത്, ഇവിടെ ബേബി മോറിൽ എന്റെ മകള് പ്രസവിക്കാൻ കിടക്കുമ്പോ ഒരേ ഡോക്ടർ നോക്കിയിട്ട് അവസാനം പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. എന്താ ചോദിച്ചു പറഞ്ഞു, ഈ കുടല് കഴുത്തിൽ ചുറ്റാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ സംഭവം ഉണ്ടായി. അപ്പൊ ആ പെട്ടെന്ന് ഈ ഡോക്ടറോട് വേഗം ഓപ്പറേഷൻ ചെയ്തോളാൻ പറഞ്ഞതാരാണ്? ഭഗവാനാണ്. മനസ്സിലായോ? ഭഗവാൻ അറിയാതെ ഒന്നും നടക്കൂലെന്ന് പിടികിട്ടി. അപ്പൊ എന്താണ്? ഗർഭത്തിൽ വെച്ചു ഭഗവാൻ അടിയന്റെ പിണ്ഡം എപ്പേരും അൻപൊടു വളർത്ത കൃപാലുവല്ലേ. അപ്പൊ അവിടെ കിടക്കുന്ന ഈ ഒമ്പത് മാസവും നമുക്ക് ആപത്തൊന്നും വരാതെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നാല് കിലോ അഞ്ച് കിലോ രണ്ട് കിലോ മൂന്ന് കിലോ ആയി ജനിക്കാൻ അവസരമുണ്ടാക്കി തന്ന ആ ഭഗവാനെ മറന്നിട്ടാണോ നമ്മൾ ഇരിക്കേണ്ടത്? മറക്കരുത്. അതാണ് ഗുരുദേവൻ പറഞ്ഞൊരു കാര്യം. കാരണം എന്താണ്? അവിടെ അന്ന് നമ്മളെ നോക്കാൻ ആരുമില്ല, ബന്ധുക്കളില്ല, ബലവും ധനവും മറ്റെന്തൊന്നു കൊണ്ടിത് വളർന്നതഹോ വിചിത്രം, എൻ തമ്പുരാന്റെ കളിയൊക്കെ ഇതെന്നു നിനച്ചു കണ്ടാൽ അന്ധത്വമില്ലതിന് നീ അരുളീടു ശംഭു. ആരാ ശംഭു? ശംഭു ആരാ? സാക്ഷാൽ മഹാദേവൻ അല്ലേ? ആ എന്നാണ് പറ ആ ശിവൻ അത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? അന്ന് നമ്മളെ നോക്കാൻ ആരുമില്ല, ഇതിനുള്ളിൽ വയറ്റിനുള്ളിൽ ആരോ ഉണ്ടോ? ബന്ധുക്കളില്ല, ബലവും ധനവും. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും നമുക്ക് ആർക്കെങ്കിലും പ്രയാസം വന്നാൽ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ ബന്ധുക്കളുണ്ട്, കൂട്ടുകാരുണ്ട്, പൈസക്കാരുണ്ട്. ഇല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ശാഖയുടെ പേരിൽ വേഗം വാട്സാപ്പ് ഗ്രൂപ്പിലിടും, നമ്മുടെ ഒരു കൂട്ടുകാരൻ പെട്ടെന്ന് ആശുപത്രിയിലാണ്, ഒരു പതിനായിരം രൂപ കൊടുക്കണം, അപ്പൊ എല്ലാവരും അഞ്ഞൂറ് അഞ്ഞൂറ് ഇട്ട് വേഗം നമ്മൾ കൊണ്ടു കൊടുക്കും. അത് ഇവിടെ ഈ ഉള്ളിൽ നടക്കുവോ? ബന്ധുക്കളില്ല, ബലവും ധനവും മറ്റെന്തൊന്നു കൊണ്ടിത് വളർന്നതഹോ വിചിത്രം, എൻ തമ്പുരാന്റെ കളിയൊക്കെ ഇതെന്നു നിനച്ചു കണ്ടാൽ അന്ധത്വമില്ലതിനു നീ അരുളീട് ശംഭു. അപ്പൊ ദൈവത്തെ മറന്ന് കളിക്കൂലല്ലോ, ഉറപ്പല്ലേ? അതാ വീണ്ടും പറയാണ്, മാതാവുമില്ല വിടയെന്നു പിതാവുമില്ല, എൻ താതൻ വളർത്തിയവനാണെന്നു ശംഭോ. അപ്പൊ അവിടെ ആരില്ല? ഉള്ളിൽ മാതാവുമില്ല പിതാവുമില്ല, എൻ താതൻ വളർത്തിയവനാണ് ഇവൻ എന്ന് ശംഭോ. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, പിണ്ടനന്ദി എന്ന് പറയുന്ന കൃതി വായിച്ച് വാങ്ങിയിട്ട് വായിക്കോ പഠിക്കോ? വേഗം പറയും, വാങ്ങി പഠിക്കോ? ഉറപ്പാണോ? നമ്മളിങ്ങനെ കുറച്ച് പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ ആ കൃതി വാങ്ങാനും വായിക്കാനും എളുപ്പമുണ്ട്. സഹോദരി ശരിയാണോ? പരിചയപ്പെട്ട് കഴിഞ്ഞാൽ എളുപ്പമാണ്, അല്ലെ നമുക്കൊന്നും മനസ്സിലാവില്ല, ശരിയല്ലേ? അതിലങ്ങനെ പറയുന്നുണ്ട്, കല്ലിനകത്തു കുടിവാഴുമൊരൽപ ജന്തു ഒന്നല്ലിതിൻ കൃപയെന്നറിയിച്ചിടുന്നു, അല്ലിക്കുടത്തിലമരുന്ന അമരേന്ദ്രനും ഇതിൽ ഇന്നിരുന്നു വളർന്നിരുന്നു എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അല്ലിക്കൂടത്തിൽ അമരേന്ദ്രൻ ആരാന്നറിയോ? താമരയിലിരിക്കുന്ന അമരേന്ദ്രൻ ബ്രഹ്മാവാണ്. അപ്പൊ അങ്ങനെ ആ കൃതി നിങ്ങൾക്ക് ഞാൻ വിട്ടുതരാം. അമ്മ ഇവർക്ക് വാങ്ങി വായിച്ചു കൊടുക്കണം കേട്ടോ, നല്ല കുട്ടികളായിരിക്കും. ഓക്കെ ഓക്കെ ആണോ? പിണ്ടനന്ദിയാണ് കൃതിയുടെ പേര്. ഓക്കെ അല്ലേ? ഹലോ, ഇത് മിണ്ടുന്നില്ലല്ലോ. ഏതോ ഒരു പടത്തിലുണ്ട് ഭാര്യയെ കുട്ടി മിണ്ടുന്നില്ല, ഇതെന്താ ഇങ്ങനെ? അങ്ങനെ തിരിച്ചു വർത്താനം പറഞ്ഞിരിക്കാതെ ഞാൻ തന്നെ പറഞ്ഞ് കഷ്ടപ്പെടണ്ടേ? മനസ്സിലായോ? ഓക്കെ ആണോ? ശബ്ദം ഉണ്ടാക്കൂലേ? മിണ്ടാണ്ടിരിക്കരുത്. അല്ല പിന്നെ അശോകേട്ടാ, വടിയെടുക്കണോ? വേണ്ട. അപ്പൊ അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ പിടികിട്ടിയല്ലോ, നമ്മൾ ഈശ്വരനെ മറന്നൊരു കളിയും പാടില്ല. പിന്നെ ഓർക്കേണ്ട എന്താണെന്നറിയാമോ? നമുക്ക് ഇന്ന് ഇവിടെ ആരാ അശോകേട്ടനും പറഞ്ഞു, ഗിരിപാമ്പനാലും പറഞ്ഞു, നമ്മൾ ഇന്ന് നല്ല സുന്ദരിമാരും സുന്ദരന്മാരായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, നല്ല പൊട്ടൊക്കെ തൊട്ട് ഇരിക്കുന്നുണ്ടല്ലേ, പച്ചസാരി കൊടുത്തു ഞാനാണ് സുന്ദരി ഞാനാണ് സുന്ദരി എന്ന് ഓരോരുത്തര് കണ്ടില്ലേ, സുന്ദരന്മാരായിട്ട് വെള്ളമെടുപ്പൊക്കെ ഇട്ടിട്ട് ആ നരച്ച മുടിയൊക്കെ ആയിട്ട് ഇരുത്തം കണ്ടോ. പക്ഷെ ഈ ഇരിക്കാനുള്ള ഈ ഈ അവസരം ഉണ്ടാക്കി തന്നവരെ മറക്കാൻ പാടുണ്ടോ? വന്ന വഴി മറക്കരുതെന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലാത്തൊരു കാര്യമാണ്, വേണമെങ്കിൽ പറയാം. നല്ലൊരു കഥയാണ്. എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്, റൊണാൾഡോ എന്നാ മൂപ്പരുടെ പേര്. നിങ്ങൾക്കറിയോ? ഞാൻ ഫുട്ബോൾ കളിച്ചിട്ടുമില്ല, എനിക്ക് കളിയായിട്ട് അറിയത്തുമില്ല, പക്ഷെ എനിക്ക് അയാളെ ഇഷ്ടമാണ്. റൊണാൾഡോ എന്ന് കേട്ടിട്ടുണ്ടോ? അമ്മ കേട്ടിട്ടുണ്ടോ? ഈ മക്കൾ ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ടല്ലേ. ഈ റൊണാൾഡോയെ കുറിച്ച് എനിക്ക് വളരെ സന്തോഷം തോന്നിയത് റൊണാൾഡോയുടെ ഒരു കഥ പുറത്തു വന്നപ്പോഴാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ റൊണാൾഡോ കുട്ടിക്കാലത്ത് തെരുവില്ലാതെ അലഞ്ഞു നടന്ന കുട്ടിയാണ്. അങ്ങനെ അവിടെ ഒരു മക്ഡൊണാൾഡിന്റെ ഹോട്ടലിന്റെ വാതിൽക്കൽ പോയി എന്നും നിൽക്കും ബാങ്കിൽ. അപ്പൊ അവിടുത്തെ ഒരു നല്ല പരിചാരിക, ഈ ഇതെടുത്തു കൊടുക്കുന്ന സെയിൽസുകൾ എന്തായാലും വിളിക്കുക, ഏതായാലും യത്ന എന്നാണ് അവരുടെ പേര്. അവർ ഈ കുട്ടികളുടെ ഈ തെരുവിലെ ഭക്ഷണം കിട്ടാതെ കാത്തു നിൽക്കുന്ന കുട്ടികളുടെ വിശപ്പും സങ്കടവും കണ്ടിട്ട്, അങ്ങനെയുണ്ടല്ലോ ചിലര്, അവര് വൈകിട്ട് ബാക്കി വരുന്ന ബർഗർ പോലെയുള്ള അന്നത്തെ അവരുടെ നാട്ടിലെ ഭക്ഷണം എന്ത് ചെയ്യും, ഈ കുട്ടിയെ കൊടുക്കും. അങ്ങനെ രണ്ടു ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴാണ് കിട്ടുന്നത്, ചിലർക്കൊക്കെ അറിയാം. ഏതായാലും അങ്ങനെ മുന്നോട്ട് പോയി. അതിനിടയിൽ ദൈവം ഈ കുട്ടിയുടെ കാലുകൾക്ക് മാന്ത്രികമായ ശക്തി കൊടുത്തു. റൊണാൾഡോയുടെ കാലുകൾക്ക് എന്ത് ചെയ്തു? ദൈവികമായ ഒരു അപാരമായ മാന്ത്രിക ശക്തി കൊടുത്തു. തട്ടുന്ന പന്തെല്ലാം ഗോളാകുന്ന ഒരു കളിയാണ് അല്ലേ? ആ അതിലങ്ങോട്ട് പോയി വെച്ചടി വെച്ചടി കയറ്റമായി ലോകത്തിലെ എന്താണ് പറയാ ഫുട്ബോൾ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി ആ മനുഷ്യൻ വളർന്നുയർന്നു. ശരിയല്ലേ? അങ്ങനെ ആയി കഴിഞ്ഞിട്ട് ഒരു ദിവസം പത്രസമ്മേളനത്തിൽ ഇയാൾ പറഞ്ഞു, ഞാനിങ്ങനെ തെരുവിലൂടെ ഒരു ഭിക്ഷാടനം പോലെ നടന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അന്ന് എന്നെ കാത്താ എനിക്ക് ഭക്ഷണം തന്ന് ഏട്ട എന്ന് പറയുന്നൊരു ഹോട്ടൽ ജീവനക്കാരുണ്ട്, അവരെ അന്വേഷിച്ച് കാണുന്നില്ല, ഹോട്ടലിൽ പൂട്ടിപ്പോയി, എനിക്ക് അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു റൊണാൾഡോ ഒരു പത്രസമ്മേളനം നടത്തിയ പിന്നെ ലോകം മുഴുവൻ അറിയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ ആരോ വിവരം കൊടുത്തിന്റെ സ്ഥലത്തുണ്ട്, അയാളോട് തെരഞ്ഞുപോയി. ഈ കോടീശ്വരനായിട്ടുള്ള കളിക്കാരൻ, ആരാധന ആരാധക വൃന്ദം ചുറ്റും വട്ടമിട്ട് പറക്കുന്ന ആ മനുഷ്യൻ തെരഞ്ഞുപോയി. തെരഞ്ഞുപോയിട്ട് ഏട്ടനയുടെ വീട്ടിൽ ചെന്ന് കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന ആളാണ്, അന്ന് നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നാ ഞാൻ മറന്നിട്ടില്ല. എന്നിട്ട് അവർക്ക് ധാരാളം വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊടുത്തു. അത് മാത്രമല്ല ചെയ്തത്, ആ പിന്നെ പോർച്ചുഗലിലെ ഏറ്റവും വില കൂടിയ ഹോട്ടലുകളിൽ ഒരെണ്ണം അവർക്ക് എഴുതി കൊടുത്തു, വാങ്ങിച്ചു. എങ്ങനെയുണ്ട്? ഇതാണ് വന്ന വഴി മറക്കരുതെന്ന് പറയും. ഇപ്പൊ ഇവര് നന്നാവൂലേ? അത്രേ ഉള്ളൂ. അതിൽ രണ്ട് പാഠങ്ങളുണ്ട്. ഒന്നെന്താണെന്നറിയോ? ഒന്ന് ഇപ്പൊ പറഞ്ഞ റൊണാൾഡോ എന്ത് ചെയ്തിട്ടുണ്ട്? വന്ന വഴി മറന്നില്ല. മറ്റ് ആ സ്ത്രീ എന്താ ചെയ്തത്? ഉച്ചകഴിഞ്ഞ് ഭക്ഷണം കൊടുത്തു. നന്മ ചെയ്താൽ തിരിച്ചു കിട്ടുമെന്ന് മനസ്സിലായോ? അപ്പൊ ഇന്നൊട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിന് നിങ്ങൾ റെഡിയാണോ? തിരിച്ചു കിട്ടും. ഹോട്ടലൊക്കെ കിട്ടും ചിലപ്പോ. കിട്ടുവാ? കൊടുക്കൂലല്ലേ? കൊടുക്കുവാ? ആ, എന്നാ മതി, ഓക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാനാ ഗുരു പറഞ്ഞത്. നന്മ ചെയ്യണ്ടേ, കരുണ വേണം, കാരുണ്യം ദീനരിൽ തോന്നണം എന്നാ ഭർതൃഹരി പറയുന്നത്. അപ്പൊ